ആലപ്പുഴ മെഡിക്കൽ കോളേജിലെത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്ക് മെച്ചപ്പെട്ട സേവനം നൽകാനാകണമെന്ന് മെഡിക്കൽ കോളേജിൽ ചേർന്ന ആശുപത്രി വികസന സൊസൈറ്റി യോഗത്തിൽ കൃഷിമന്ത്രി പി പ്രസാദ്. രോഗികളോടും അവർക്കൊപ്പം എത്തുന്നവരോടും മനുഷ്യത്വത്തോടെയാണ് ജീവനക്കാർ പെരുമാറുന്നതെന്ന് ആശുപത്രി അധികൃതർ ഉറപ്പുവരുത്തണമെന്നും ജനങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ജില്ലാ കളക്ടറും സൂപ്രണ്ടും പ്രിൻസിപ്പാളും അടങ്ങുന്ന അധികൃതർ ഉറപ്പുവരുത്തണമെന്നും മന്ത്രി പറഞ്ഞു.
സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നതെന്നും അവർക്ക് മെച്ചപ്പെട്ട സേവനം നൽകാനാകണമെന്നും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചേർന്ന ആശുപത്രി വികസന സൊസൈറ്റി യോഗത്തിൽ കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ഇവിടുത്തെ പബ്ലിക് റിലേഷൻ എന്നത് ആ ആശുപത്രിയിൽ വന്നു വരുന്ന രോഗിയുടെ കൂടെ വരുന്ന ആൾക്കാർക്ക് ഇനി എം എൽ എയും എം പിയും മന്ത്രിയും വിളിച്ചാൽ പറയുന്നത് മാത്രമല്ല, വരുന്ന ഒരാൾക്ക് വിവരം കിട്ടണം. അപ്പൊ അത്രയും ഒരു ഇഷ്യൂ ഇവിടെ മറ്റുള്ളവരുടെ പേരുള്ള സമ്മർദ്ദങ്ങൾ ഉൾപ്പെടെ കുറയ്ക്കാൻ അത് ഉപകരിക്കും. അതുകൊണ്ട് പബ്ലിക് റിലേഷൻസ് എന്നുള്ളത് ഏറ്റവും ഫലപ്രദമായിട്ട് മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നന്നായി ചെയ്യുന്നു. ഞാൻ കൂടി പങ്കെടുത്ത യോഗത്തിലെന്ന് പറഞ്ഞാണ്, മറ്റ് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ നന്നായി ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയും ചെയ്യാൻ തീരുമാനിച്ചത്. അത് കുറയുന്നു എന്നൊരിടത്തിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളിവിടെ പിന്നെ ലാബുകളുടെയും സ്കാനിങ്ങിന്റെയും കാര്യം പറഞ്ഞു. നമുക്ക് വളരെ താമസം നേരിടുന്നുണ്ട്. ഇതെല്ലാം കൂടി എങ്ങനെയാണ് നമുക്കതിനെ കുറയ്ക്കേണ്ടത്? നിങ്ങൾ കൂടിയാണ് ചേർന്നാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് എച്ച് ഒ ഡിമാർ അവർക്ക് കൂടുതൽ സമയങ്ങൾ കൊടുത്ത് ഒരു ബഹുമാനപ്പെട്ട അംഗം എഴുന്നേറ്റപ്പോൾ നമ്മൾ പറഞ്ഞു എച്ച് ഒ ഡിമാർ പറയട്ടെന്ന് പറഞ്ഞതും അവരാണ് ഏറ്റവും കൂടുതലെല്ലാം ഇവിടെ അകത്ത് ഫേസ് ചെയ്യുന്നവർ അവരാണ്. പുറമെ നമ്മളിതെല്ലാം കേൾക്കുന്നു. എങ്ങനെയാണ് നമുക്ക് ഈ രണ്ടു കൂട്ടരും പറഞ്ഞ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റുക? ഒരു രോഗി ഒരു കാര്യത്തിൽ വന്ന് ഈ ചികിത്സാ സമയത്ത് തന്നെ ഈ പറയുന്ന നമ്മുടെ ഈ സ്കാനിങ്ങുകളും മറ്റും നടത്താൻ പറ്റുമോ? അത് നടത്താൻ ഓവർലോഡഡാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അതിന് നമുക്ക് കൂടുതൽ താൽക്കാലിക ജീവനക്കാരെ, ഇതിന് ടെക്നീഷ്യന്മാരെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ആ കാര്യത്തെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. അത്തരം പ്രപ്പോസലാണ് എച്ച് ഡി എസിന് മുമ്പാകെ വരേണ്ടത്. അതിനാവശ്യമായ ചെലവുകൾ എന്താണ്, ഇന്ന സംഭവത്തിൽ ചെയ്യാൻ പറ്റും നമുക്ക്. ഇങ്ങനൊരു കാര്യം പറയാതെ എങ്ങനെയാണ് നമ്മൾ ഓരോ പ്രാവശ്യവും വന്നിട്ട് അടുത്ത പ്രാവശ്യവും നമ്മൾ വീണ്ടും ഇതേപോലെ ഒരു തനിയാവർത്തനം പോലെ പോയിട്ട് ഒരു കഥയുമില്ല. അപ്പോൾ ആ എച്ച് ഡി എസ് മീറ്റിംഗിന്റെ ഒരു ഗൗരവം തന്നെ നമുക്ക് കുറഞ്ഞു. കുറേ നമ്മൾ പരാതി പറയുന്നു, അതിന്റെ ഒരു വിശദീകരണം തന്നെ എന്തുകൊണ്ടാണ് ചികിത്സാ സമയത്ത് തന്നെ നമുക്ക് ഈ സ്കാനിങ് പോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റണമെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേർ പെൻഡിങ്ങിൽ നിൽക്കുകയായിരിക്കും. എന്താണ് ഒരു പോംവഴിയായി ചെയ്യാൻ പറ്റുക? നിലവിലുള്ള സംവിധാനം ഇതിന് മെഷീൻ തന്നെ പ്രശ്നമാണെങ്കിൽ കൂടുതൽ മെഷീൻ ഉണ്ടായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ചോദിക്കുന്നത് ആസ് എ ലേമാൻ ഒരു ടെക്നീഷ്യന്മാരെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എച്ച് ഡി എസ് അതിനുവേണ്ടി സൗകര്യം ഒരുക്കിയാൽ അല്ലെങ്കിൽ വേറെ സംവിധാനം ഒരുക്കിയാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നാലാമത്തെ ഒരു കാര്യം ഇവിടെ പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മുടെ കാഷ്വാലിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീനിയർ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാവണം എന്ന കാര്യം പറഞ്ഞു. അത് കൃത്യമായി എന്നവണ്ണം നടപ്പിലാക്കേണ്ടതുണ്ട്. അതിനെന്താണ് തടസ്സമായിട്ടുള്ളത്? അതെന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷേ സാധാരണ മറ്റിടങ്ങളിലെല്ലാം അത്തരം സേവനം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ പ്രത്യേകമായി എടുത്തുകൊണ്ട് യോഗം ചേരുന്നതിന് ആരോഗ്യവകുപ്പ് മന്ത്രി കൂടി അന്ന് യോഗം ചേരുന്നുണ്ട്. ഇന്നത്തെ യോഗത്തിനകത്തേക്ക് മൂന്ന് മന്ത്രിമാർ പങ്കെടുക്കുന്നു അറിയിപ്പ് കൊടുത്ത് ഞങ്ങളുടെ ആരുടെയും അറിവോടുകൂടിയല്ല, ആ മന്ത്രി പറഞ്ഞിട്ടില്ല, അതെവിടെയോ ഒരു വന്നിട്ടുള്ള തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് കൊടുത്തത് എന്നുകൂടി പറയട്ടെ. അപ്പോൾ ഡോക്ടർമാരുടെ ഒഴിവുകൾ എത്രയെല്ലാമാണ് എന്നുള്ളത് എച്ച് ഡി എസ് യോഗത്തിന്റെ ഭാഗമായിട്ടും ഇവിടുത്തെ പ്രിൻസിപ്പൾ കൂടി അത് തന്നാൽ കൃത്യമായിട്ട് നമുക്കത് ഒരു ഇടപെടൽ, ഒരു ജ- ജില്ലയിൽ നിന്നുള്ള ഒരു ജനപ്രതിനിധി നിലത്തിൽ ആ ഒരു ഇടപെടൽ ഞാനും കൂടി നടത്തുന്നതായിരിക്കും. നമ്മുടെ ലാബുകൾ, എക്സ്റേ ടെക്നീഷ്യന്മാരുടെയൊക്കെ സേവനം നമുക്ക് എങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് സേവനം ലഭ്യമാകുന്നത്? കാഷ്വാലിറ്റി വരുന്ന ആൾക്കാർക്ക് അപ്പോൾ ഇത് എടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അതിന്റെ സേവനം ഉറപ്പാക്കുന്നുണ്ടോ? ആ, ലാബുകൾ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിപ്പിക്കാൻ എന്താ പ്രയാസമുള്ളത്? അത് തുറന്ന് പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. ആളുകളെ വി- നിയോഗിക്കുന്നതിനകത്ത് യോഗ്യത എന്നുള്ളത് തന്നെ മാനദണ്ഡമാക്കിയിട്ട്, കാരണം ഇവിടെ എം എൽ എ പറഞ്ഞാണ് ഒ പി കൗണ്ടറുകളുടെ എണ്ണം, അത് ഫാർമസി കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അതെങ്ങനെയാണ് പ്രായോഗികമായി നടപ്പിലാക്കാൻ പറ്റുക എന്നുള്ളത് നോക്കേണ്ടതുണ്ട്.
രോഗികളോടും അവർക്കൊപ്പം എത്തുന്നവരോടും മനുഷ്യത്വത്തോടെയാണ് ജീവനക്കാർ പെരുമാറുന്നതെന്ന് ആശുപത്രി അധികൃതർ ഉറപ്പുവരുത്തണം. രോഗകാര്യങ്ങളും ചികിത്സാ വിവരങ്ങളും രോഗികളുടെ ബന്ധുക്കളെ അറിയിക്കാൻ കൃത്യമായ ആശയവിനിമയ സംവിധാനമുണ്ടാകണം. കാര്യങ്ങൾ സുതാര്യമാകണമെന്നും ആശുപത്രിയിലെ പബ്ലിക് റിലേഷൻ സംവിധാനം കാര്യക്ഷമമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ K C Venugopal M P, H Salam M L A, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, medical college principal doctor Mariam Varkey, superintendent doctor A Abdul Salam, മറ്റ് ജനപ്രതിനിധികൾ, എച്ച് ഡി എസ് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നവജാത ശിശു മരിച്ച സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഗൗരവത്തോടെ കാണുമെന്നും മന്ത്രി പറഞ്ഞു. ഇത് പ്രസിദ്ധീകരിച്ച് മാതൃകാപരമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജനങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ജില്ലാ കളക്ടറും സൂപ്രണ്ടും പ്രിൻസിപ്പാളും അടങ്ങുന്ന അധികൃതർ ഉറപ്പുവരുത്തണമെന്നും മന്ത്രി പറഞ്ഞു. ആശുപത്രിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടങ്ങൾ കാലതാമസമില്ലാതെ പണികൾ തീർത്ത് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായുള്ള നടപടികൾക്കായി ജില്ലാ കളക്ടറും ആശുപത്രി അധികൃതരും പി ഡബ്ല്യു ഡിയുമായി യോഗം ചേരുമെന്നും യോഗത്തിൽ അറിയിച്ചു. നിർമ്മാണ പുരോഗതിയുടെ സമയക്രമം വ്യക്തമാക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കാൻ മന്ത്രി യോഗത്തിന് നിർദ്ദേശം നൽകി. ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങൾ തമ്മിൽ മതിയായ ഏകോപനം ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് K C Venugopal M P യോഗത്തിൽ പറഞ്ഞു. വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെ അഭാവം എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എം പി പറഞ്ഞു. ഫാർമസി കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ പരിശോധിക്കണമെന്ന് H Salam M L A പറഞ്ഞു. ഫാർമസിയിൽ ഇല്ലാത്ത മരുന്നുകൾ ഡോക്ടർമാർ കുറിച്ചു കൊടുക്കുന്നുവെന്ന പരാതി ജനങ്ങൾക്കുണ്ടെന്നും എം എൽ എ ആരോപിച്ചു. ഫാർമസിയിൽ അതേ ഫോർമേഷനിലുള്ള മരുന്നുകൾ ഉള്ളപ്പോഴാണ് അതിനു പകരം മറ്റ് കമ്പനികളുടെ മരുന്നുകൾ കുറിക്കുന്നത്. ഈ പ്രവണത അവസാനിപ്പിക്കണമെന്നും എം എൽ എ യോഗത്തിൽ പറഞ്ഞു. C D net news, Kayamkulam.